ജനത്തിന്റെ പ്രശ്നങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും കാണാനുള്ള കണ്ണുകളും കേൾക്കാനുള്ള കാതുകളും എപ്പോഴും തുറന്നിരിക്കണമെന്ന് കർദിനാൾ ജോർജ് കൂവക്കാട്. സീറോ മലബാർ സഭാ സിനഡ് നൽകിയ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വരമില്ലാത്തവന്റെ സ്വരം ശ്രവിക്കാൻ തയ്യാറാകാതെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവനെ ചേർത്ത് പിടിക്കാൻ മുന്നിട്ടിറങ്ങാതെ, ഒറ്റപ്പെട്ടവന്റെയും ഒറ്റപ്പെടുത്തുന്നവന്റെയും സ്വരങ്ങൾ തിരിച്ചറിയാതെ സഭയ്ക്ക് മുന്നോട്ടു പോകാനാകില്ല എന്ന് കർദിനാൾ ചൂണ്ടിക്കാട്ടി. മുറിവുകളിൽ തൈലം പൂശുന്ന, മുറിവേറ്റവരെ വച്ചുകെട്ടുന്ന യുദ്ധമുഖത്തെ ആശുപത്രിയായി തിരുസഭയെ കാണാൻ ആഗ്രഹിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മനസ്സ് ഇതോട് ചേർത്ത് വായിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. സഭാസ്നേഹത്തിൽ വളരാൻ നമ്മുടെ ഇളം തലമുറയെ പ്രചോദിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്നും അതിനാൽ തന്നെ സെമിനാരികളിലെ പൗരോഹിത്യ രൂപീകരണം ഏറെ പ്രാധാന്യം അർഹിക്കുന്നുവെന്നും കർദിനാൾ കൂട്ടിച്ചേർത്തു. സിനഡ് തീരുമാനമനുസരിച്ചുള്ള ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണം സാക്ഷ്യത്തിനുള്ള അനന്യമായ അവസരമാണ്. സിനഡിന്റെ കൂട്ട ഉത്തരവാദിത്തവും കൂട്ടായ്മയുടെ മാതൃകയും അഭംഗുരം പാലിക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രൂപതകൾ തമ്മിലുള്ള സഹകരണം ശക്തമാക്കി വിദ്യാർത്ഥികളുടെ പഠനച്ചെലവിനെ ഉദാരമായി സഹായിച്ചും പഠന ജോലി സാധ്യതകളെ വിപുലമാക്കി കുട്ടികൾക്കും കുടുംബങ്ങൾക്കും സഭയോടുള്ള പ്രതിബദ്ധത വളർത്തണമെന്നും മാർ കൂവക്കാട് അഭിപ്രായപ്പെട്ടു. ഒരിക്കലും നമ്മെ നിരാശരാക്കാത്ത ക്രിസ്തീയ പ്രത്യാശയാൽ നയിക്കപ്പെട്ടും അതേ പ്രത്യാശയിൽ സഭയെ നയിച്ചും പ്രത്യാശയുടെ തീർത്ഥാടകരായി ഈ ജൂബിലി വർഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാമെന്നും കർദിനാൾ സന്ദേശത്തിൽ പറഞ്ഞു. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ ക്ഷണം സ്വീകരിച്ച് സിനഡ് സമ്മേളനത്തോടനുബന്ധിച്ച് സഭ ആസ്ഥാനത്തെത്തിയ കർദിനാൾ ജോർജ് കൂവക്കാട് പിതാവിനെ ക്യൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവിന്റെ നേതൃത്വത്തിൽ കൂരിയയിൽ സേവനം ചെയ്യുന്ന വൈദികരും സിസ്റ്റേഴ്സും ചേർന്ന് സ്വീകരിച്ചു. പ്രത്യേകമായി ഒരുക്കിയ അനുമോദന സമ്മേളനത്തിൽ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവും മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര പിതാവും മാർ ജോയി ആലപ്പാട്ട് പിതാവും മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവും ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും സിനഡിന്റെ ഉപഹാരങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു. കർദിനാൾ ജോർജ് കൂവക്കാട് പിതാവിനോടൊപ്പം സിനഡ് പിതാക്കന്മാരെല്ലാവരും ചേർന്ന് വിശുദ്ധ കുർബാനയർപ്പിക്കുകയും സഭയ്ക്ക് ലഭിച്ച ഈ മഹാദാനത്തിന് ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് സഭയുടെ സിനഡ് സമ്മേളനത്തെ കർദിനാൾ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. News desk, Magnavision.